നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
V R Nayanar സ്മാരക ഗ്രന്ഥാലയം കെ പുരം സർവദേശീയ വനിതാ ദിനത്തിൽ ശാസ്ത്രദിനത്തിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചവരെ ഗ്രന്ഥശാലയിൽ വെച്ച് അനുമോദിച്ചു. പരിപാടി അഡ്വക്കേറ്റ് സബീന ഉദ്ഘാടനം ചെയ്തു.
നീ അധികം സംസാരിക്കരുത്, അല്ലേ? നീ അധികം പറയരുത്, നീ പുറത്തിറങ്ങരുത്, നീ അകത്തിരിക്കേണ്ടവളാണ്, നീ അടുക്കളയിൽ ഇരിക്കേണ്ടവളാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ പഠിപ്പിച്ചത് ചെറുപ്പത്തിലാണ്. അത് നിങ്ങളുടെ മനസ്സിലും ബ്രെയിനിലും ഉണ്ട്. അത് വിട്ടുവരാൻ, വെളിയിലേക്ക് വരാൻ കുറേ എന്തെടുക്കും? സമയം എടുക്കും. അതാണ് പ്രശ്നവും. ഒരു ഭർത്താവ് എങ്ങനെയാണ്, എവിടെ നിങ്ങൾ ഇരിക്കുന്നത്? കുറച്ച് മുസ്ലിംസ് ഉണ്ടല്ലോ ഇവിടെ, അല്ലേ? എങ്ങനെയാണ് ഒരു ഭർത്താവ് നോക്കേണ്ടത് ഭാര്യയെ എന്ന് ഖുറാനിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തലയിലിടാത്ത കാര്യവും ഇതിടാത്ത കാര്യവും ഡ്രസ് ഇടാത്ത കാര്യവും മാത്രം വയലിൽ പറഞ്ഞതുകൊണ്ടായില്ല, മറിച്ച് യഥാർത്ഥത്തിൽ എന്ത് ഖുറാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കണം. വേണ്ടേ? വേണം. നേരത്തെ പറഞ്ഞതുപോലെ സത്യേട്ടൻ പറഞ്ഞു, എന്ത്? ഒരു സ്ത്രീ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണോ, കൊടുക്കുന്നവരുണ്ടോ എന്ന്, അല്ലേ? ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്, അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര പുരുഷന്മാർ ഇത് അനുസരിക്കുന്നുണ്ട്? അപ്പോൾ അവർ ഖുറാൻ വിരോധിയാണ് അല്ലെങ്കിൽ ഖുറാൻ ലംഘിക്കുന്നവനാണ് എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാൻ കഴിവുള്ളവർ എത്ര പേരുണ്ട്?
മലബാർ ദേവസ്വം ബോർഡ് മുൻ അംഗം രാധാ മാമ്പറ്റ അധ്യക്ഷയായി. ശാസ്ത്രദിന വിജയികളെ താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക അനുമോദിച്ചു. ടി വി രാമകൃഷ്ണൻ, സി എച്ച് സുഭദ്ര, നുസൈബ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ നിരവധി പേർ പങ്കാളികളായി. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും ലൈബ്രറിയൻ ബബിന നന്ദിയും പറഞ്ഞു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.